നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏകാദശിയെ പറ്റിയിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ രണ്ട് പ്രബോധിനി ഏകാദശിയാണ്. അതായത് ഏകാദശിയും മഹാദ്വാദശിയും ത്രയോദശിയും എല്ലാം ഒന്നിച്ച് വരുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരു പുണ്യദിനമായിട്ട് അല്ലെങ്കിൽ ഒരു പുണ്യമായിട്ടുള്ളൊരു ഏകാദശിയായിട്ട് കണക്കാക്കപ്പെടുന്നു. ഏകാദശി എടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാമല്ലോ. എന്ന് വെച്ചാൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള സൗഖ്യം, അതേപോലെ സാമ്പത്തികമായിട്ടുള്ള നേട്ടം, നമുക്ക് കുട്ടികൾ വേണ്ടവർക്ക് കുട്ടികൾ, അതേപോലെ കുട്ടികളുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം മാറ്റിത്തരുന്ന ഒരു ഒരു വ്രതരീതിയാണ് നമുക്ക് ഏകാദശി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മുൻജന്മ പാപങ്ങൾ വരെ ഇല്ലാതാക്കാൻ ഏകാദശിക്ക് സാധിക്കുമെന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഏകാദശി എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏകാദശിയുടെ തലേന്നാൾ, അതായത് നാളെ നാളെ ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നാം തീയതി ശനിയാഴ്ചയാണ് വ്രതം ആരംഭിക്കുന്നത്. അത് ഏകാദശിയുടെ തലേ ദിവസമാണ് വരുന്നത്. അപ്പോൾ ഏകാദശിയുടെ തലേന്ന് ഗോതമ്പ് ആണ് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. അതായത് അരിയാഹാരം നമ്മൾ ഒരു നേരം മാത്രമേ കഴിക്കുന്നുള്ളൂ. ഗോതമ്പ് മാത്രമല്ല കേട്ടോ, ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, നിലക്കടല, ഫ്രൂട്ട്സ്, അതേപോലെ പാല്, പാലുൽപ്പന്നങ്ങളൊക്കെ നമുക്ക് അന്നേ ദിവസം കഴിക്കാവുന്നതാണ്. ചോറ് മാക്സിമം ഒരു നേരം മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്. അതായത് ഒരിക്കലെടുക്കുക എന്ന് പറയും ഏകാദശിയുടെ തലേന്ന് തലേന്ന്. ഏകാദശിയുടെ അന്ന് നമ്മൾ രാവിലെ ക്ഷേത്ര ദർശനം നടത്തുക. പൂർണ്ണ ഉപവാസം എടുക്കാൻ പറ്റുന്നവരെടുക്കുക. പക്ഷേ ഗർഭിണികൾ, മരുന്ന് കഴിക്കുന്ന ആളുകളൊന്നും പൂർണ്ണ ഉപവാസം എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഏകാദശി വ്രതം എടുക്കുന്ന ആളുകൾ കടല, പയറ്, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഗോതമ്പും ഒഴിവാക്കിയാൽ നന്ന്. എന്ന് വെച്ചാൽ ഗോതമ്പ് ഒഴിവാക്കണമെന്ന് പറയുന്നില്ല, ഗോതമ്പും ഒഴിവാക്കിയാൽ നന്ന്. അതേപോലെ വെളുത്തുള്ളി, ഉള്ളി എന്നിവയൊന്നും ഇട്ടിട്ടുള്ള ആഹാരങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. കടുക് പൊട്ടിച്ചതൊന്നും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉപ്പില്ലാത്ത ആഹാരം കഴിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗർഭിണികളും പ്രായമായവരും ഒന്നും കഴിക്കാതിരിക്കരുത്. ഫ്രൂട്ട്സ്, പാലുൽപ്പന്നങ്ങൾ, ഇളനീര്, അതേപോലെയുള്ള വസ്തുക്കളൊക്കെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏകാദശി വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. അന്നേ ദിവസം നമ്മൾ ഫുൾ ടൈം ഭഗവാനെ പ്രാർത്ഥിക്കുക. അന്ന് പകലുറക്കം പാടില്ല. അന്ന് നാരായണീയം, അതേപോലെ ജ്ഞാനപ്പാന, നമുക്ക് ഭഗവാനെ പ്രകീർത്തിക്കാൻ പറ്റുന്ന ഏതൊരു ഏതൊരു കൃതിയും ഏതൊരു പ്രാർത്ഥനയും നമുക്ക് അന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അന്ന് പകലുറക്കം ഒട്ടും തന്നെ പാടില്ല കേട്ടോ. അതിനുശേഷം പാരണ വീടുക. പാരണ വീടുന്നതിലൂടെ മാത്രമേ നമുക്ക് ഏകാദശി വ്രതം പൂർണ്ണമായിട്ട് കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പാരണ എന്ന് പറയുന്നത് മൂന്നാം തീയതി, അതായത് നവംബർ മൂന്നാം തീയതി രാവിലെ ആറ് മണി പതിനൊന്ന് മിനിറ്റ് മുതൽ പത്ത് മണി എട്ട് മിനിറ്റ് വരെയാണ് പാരണ സമയം. ഈ സമയത്തിനുള്ളിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയും അവിടെ നിന്ന് തീർത്ഥം സേവിക്കുകയും ചെയ്യുക. അതല്ല വീട്ടിലാണെങ്കിൽ പൂജാമുറിയിൽ നിലവിളക്ക് കത്തിച്ച് വെക്കുക. തുളസി ചെടിയിൽ നിന്നും തുളസിയില പറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ വ്രതകഥ എന്താണോ നമ്മൾ മനസ്സിൽ, നമ്മൾ വ്രതകഥ എന്താണ് അത് നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം നമ്മൾ ഏകാദശി വ്രതം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഏകാദശിയുടെ ചെയ്യേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ടൊരു രീതി. ഇവിടെ പുലവാലായ്മ, മാസമുറ എന്നിവ വന്നിരിക്കുന്ന ആളുകൾക്കും നമുക്ക് വേണമെങ്കിൽ ഏകാദശി നോൽക്കാവുന്നതാണ്. ഇവർക്ക് വിളക്ക് കത്തിക്കുവാനോ ക്ഷേത്രത്തിൽ പോകുവാനോ ഒന്നും സാധിക്കില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ക്ഷേത്രത്തിൽ പോകുന്നതും വിളക്ക് കത്തിക്കുന്നതും ഒഴിവാക്കിക്കൊണ്ട് ഫുൾ ടൈം നാരായണ നാരായണ ജപിച്ചുകൊണ്ടോ നമുക്ക് ഈ വ്രതം എടുക്കാവുന്നതാണ്. അതേപോലെ പാരണ വിടുന്ന സമയം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ആ സമയത്ത് നിങ്ങളും അതേപോലെ തുളസിയില ആരോടെങ്കിലും പറയുക, വീട്ടിലുള്ള ആരോടെങ്കിലും പറഞ്ഞിട്ട് തുളസിയിലയിട്ട തീർത്ഥം കുടിക്കുന്നതിലൂടെ നമ്മുടെ ഏകാദശി വ്രതം കംപ്ലീറ്റ് ആവുകയും നമുക്ക് ഏകാദശി എടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഭഗവാന് നമ്മുടെ മനസ്സാണ് പ്രാധാന്യം, അല്ലാതെ നമ്മുടെ ശാരീരിക അവസ്ഥയൊന്നും
ഭഗവാൻ നമുക്ക് അതൊന്നും കാണുന്നില്ല. നമ്മുടെ മനസ്സെങ്ങനെയാണോ, നമ്മൾ എപ്രകാരമാണോ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു വ്രത രീതിയിലേക്ക് എത്തുന്നത്, അത് തന്നെയാണ് പ്രധാനമായിട്ടും അദ്ദേഹം നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വ്രതം എടുത്ത് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. എല്ലാ അമ്മമാർക്കും സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. ഹരി ഓം.